നമസ്കാരം, Job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് സന്ദർശിച്ച് നോക്കുക. അതിനകത്ത് S S L C, plus two, degree, diploma, B tech, ഏത് നിങ്ങളെ ഏത് യോഗ്യതയാണ് എങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പ്ലേലിസ്റ്റുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഏതൊക്കെ പോസ്റ്റ്, ഏതൊക്കെ ഒഴിവുകളാണ് വന്നിരിക്കുന്നത്, അതിനനുസരിച്ച് പ്ലേലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അവസാന തീയതി നാളെയാണ്. അപ്പോൾ ചുവടെ കൊടുത്തിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കൊക്കെ അപേക്ഷകൾ കഴിഞ്ഞ മാസം പതിനാറാം തീയതി വന്നിരുന്നു. എൽ ജി എസ് പോസ്റ്റ് ആയിരുന്നു. അതിന്റെയൊക്കെ അവസാന തീയതി നാളെയാണ്. അപ്പോൾ ഇനിയും അപ്ലൈ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. സൈറ്റൊക്കെ ബിസി ആവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. മാട്രോൺ ബാലമന്ദിർ കോഴിക്കോടിലേക്ക്, അതോടൊപ്പം watchman woman in welfare institute under social justice department, cleaner and sewer cleaner in public work department, gate keeper grade two and lascal grade two in printing department തുടങ്ങി ധാരാളം ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് എൽ ജി എസ് പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. ഇതിൽ വുമൺസിന് അപ്ലൈ ചെയ്യാൻ, അതായത് വുമൺസ് ഇപ്പോൾ ലിസ്റ്റിലുണ്ടെങ്കിൽ ജോലി ലഭിക്കാത്ത ചില തസ്തികകളുണ്ട്. അതായത് വാച്ച്മാൻ, വാച്ചർ, ചൗക്കിദാർ പോസ്റ്റുകളിലേക്കൊന്നും വുമൺസിനെ തിരഞ്ഞെടുക്കില്ല. അത് പൂർണ്ണമായിട്ടും മെൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ ക്ലീനർക്കും കണ്ടക്ടർ പോസ്റ്റുകളേക്കും തിരഞ്ഞെടുക്കുന്നതല്ല. അതുപോലെ തന്നെ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്കും സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഇവിടെ എന്തിലൊക്കെയാണ് പരിഗണിക്കാത്തതെന്നൊക്കെ. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത് ഏതാണ്ട് കഴിഞ്ഞ മാസം ഡിസംബർ പതിനാറിനോ മറ്റോ ആയിരുന്നു ഒഫീഷ്യലായിട്ട് വന്നത്. എൽ ജി എസിന്റെ ആണ്. ഇരുപത്തി മൂവായിരമാണ് സ്റ്റാർട്ടിംഗ് ആയിട്ട് ലഭിക്കുക. പ്ല ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെ എല്ലാ ജില്ലയിലും ഒഴിവുകൾ വന്നിരുന്നു. പതിനാല് ജില്ലകളിലും ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ടുള്ള ധാരാളം വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും അപ്ലൈ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇതിന്റെ ക്വാളിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ഏഴാം ക്ലാസ് പാസ്സായാൽ മതി. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരാണ് എങ്കിൽ നിങ്ങൾക്കിതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പ്ലസ് നിങ്ങൾക്ക് O B C, S C, S T തുടങ്ങിയ കാൻഡിഡേറ്റ്സിനൊക്കെ അതിന്റേതായിട്ടുള്ള വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഒ ബി സി ഒക്കെ ആണ് എങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് വരെയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. പക്ഷേ നിങ്ങൾക്ക് ഒരു ഗ്രാജുവേഷൻ, നിങ്ങൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പാടില്ല. നിങ്ങൾ ഡിഗ്രി പഠിക്കുന്നവരാണ് എങ്കിൽ, സപ്ലി ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ ഡിഗ്രി പാസ്സാവാൻ പാടില്ല. ഈ ഒരു നോട്ടിഫിക്കേഷൻ, അതായത് നാളെ നാളത്തെ അതായത് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിനുള്ളിൽ നിങ്ങൾ ഗ്രാജുവേഷൻ പാസ്സാവാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. ഇതാണ് ഇതിന്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. അപ്പോൾ ഒഴിവുകൾ എവിടെയൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഒരു നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ റെഗുലർ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ പി ഡി എഫും കാര്യങ്ങളൊക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.